ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7 തുടങ്ങി. ലാലേട്ടന്റെ ആതിഥ്യം ഇവരെ കയറ്റുന്നതും ബിഗ് ബോസ് കുടുംബാംഗങ്ങളെ എല്ലാം കയറ്റുന്നതൊക്കെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ചെറിയ പണികളൊക്കെ കൊടുത്ത് ചെറിയ ടാസ്കൊക്കെ കൊടുത്താണ് മത്സരാർത്ഥികളെല്ലാം കയറ്റിയത്. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം വേറൊന്നുമല്ല, ഒരു യൂട്യൂബ് ചാനലും അവരാരും അത് റിവ്യൂ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. വേറൊന്നുമല്ല, നമ്മുടെ കോമണറായി വന്ന അനീഷ് വെറുപ്പിക്കലാണോ? അനുമോലെ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു പുള്ളി. അത് ആരൊക്കെ ശ്രദ്ധിച്ചെന്ന് അറിയത്തില്ല. ഇത് കൂടുതൽ അറിയാൻ നിങ്ങൾ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും ഫസ്റ്റ് വന്ന കോമണറായിട്ട് വന്ന അനീഷാണ്. കുറച്ച് വാചകമൊക്കെ അടിച്ച് ഡിവോഴ്സിനെ കുറിച്ച് കുറച്ചൊക്കെ പറഞ്ഞൊക്കെയാണ് പുള്ളി കയറിയത്. പുള്ളി എന്തൊക്കെയാണ് അവിടെ ഇത് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. പക്ഷേ പുള്ളിയുടെ സംസാരത്തെ എനിക്ക് തോന്നി വേറൊന്നല്ല, പുള്ളി വെറുപ്പീരാവും. പറയാൻ കാരണമുണ്ട്, വേറൊന്നുമല്ല, ഈ അനീഷ് വന്നതിന് ശേഷം രണ്ടാമതായിട്ട് വന്നത് അനുമോൾ അനുക്കുട്ടിയാണ്. എല്ലാവർക്കും പരിചിതമായ ആളാണ് അനുമോൾ അനുക്കുട്ടി. സ്റ്റാർ മാജിക്കിലൂടെയും ഒരുപാട് സീരിയലിലൂടെയും ഒക്കെ മലയാളികൾക്ക് പരിചിതമായ ഒരു മുഖമാണ് അനുമോൾ അനുക്കുട്ടിയുടെ. ഈ അനുമോൾ വന്നപ്പം കോമണറായ അനീഷ് അവിടെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പം അനുമോള് വന്നപ്പോൾ ചോദിച്ചു, അകത്തേക്ക് വരട്ടെ, എന്നെ അറിയുമോ? അത് ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അനീഷ് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് അനീഷ് പറയുന്നുണ്ട്, സ്റ്റേജിൽ കാണുമ്പോൾ വേറൊരു രൂപം, നേരിട്ട് കാണുമ്പോൾ അത്ര ഭംഗിയില്ല, സ്റ്റേജിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് എന്ന് പറയുമ്പോൾ അനുമോളുടെ മുഖം ഒന്ന് മാറി ചെറുതായിട്ട്. എന്നെ അറിയുമോ എന്ന് അനുമോൾ ചോദിക്കുമ്പോൾ പറയുന്നത്, എനിക്ക് നേരിട്ട് പരിചയമില്ല, കണ്ടിട്ടുള്ള പരിചയമുണ്ട്, സ്റ്റേജിൽ കാണുമ്പോൾ നല്ല ഭംഗിയാണ്, നേരിട്ട് കാണുമ്പോൾ ഭംഗിയില്ല എന്നും അനീഷ് ഒരു ചൊറിയുന്നുണ്ട് അനുമോളെ. അനുമോളായതുകൊണ്ട് അത് വെറുതെ വിട്ടു. പുള്ളിയുടെ മുഖമൊക്കെ കാണുമ്പോൾ അറിയാം അത് അനുമോൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ അനീഷ് സത്യം പറഞ്ഞാൽ വെറുപ്പീരാകുമോ? ഈ നല്ലപോലെ പ്രേക്ഷകരെ കയ്യിലടക്കണമെങ്കിൽ നല്ലപോലെ ഗെയിം കളിക്കണം. അല്ലാതെ ഇങ്ങനെ ചെറിയ ഇതൊക്കെ ആയിട്ട് ചൊറിഞ്ഞുകൊണ്ടൊക്കെ ചില ആളുകൾക്ക് അത് പെട്ടെന്ന് ഇഷ്ടപ്പെടത്തില്ല. ഒരു വെറുപ്പീര് കക്ഷിയായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് എനിക്കറിയത്തില്ല. നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇന്ന് ബിഗ് ബോസിൽ അടി പൊട്ടുന്നുണ്ട്. എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പുതിയ അപ്ഡേറ്റ് ചെയ്യാം. അതൊക്കെ ഇതിനനുസരിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും മാക്സിമം വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.